നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇന്ത്യക്ക് ചുമത്തിയ തീരുവയുമായി ബന്ധപ്പെട്ട് നിരവധി സംഭവ വികാസങ്ങൾ നടക്കുന്ന സാഹചര്യമാണിപ്പോൾ. ഈ ഒരു അവസരത്തിൽ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള എണ്ണ വ്യാപാരവുമായി ബന്ധപ്പെട്ട നിർണായക കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. U S president Donald Trump അധികാരമേറ്റതിനു ശേഷം ഇന്ത്യയുടെ യു എസ് എണ്ണ ഇറക്കുമതിയിൽ വലിയ വർധനവുണ്ടായതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പകുതിയിൽ ഇന്ത്യ യു എസിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ക്രൂഡ് ഓയിലിന്റെ അളവ് അൻപത്തി ഒന്ന് ശതമാനം വർദ്ധിച്ചുവെന്നാണ് കണക്കുകൾ. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ പ്രതിദിനം നൂറ്റി എൺപതിനായിരം ബാരൽ എണ്ണയാണ് ഇറക്കുമതി ചെയ്തതെങ്കിൽ ഈ വർഷം അത് പ്രതിദിനം ശരാശരി ഇരുന്നൂറ്റി എഴുപത്തി ഒന്നായിരം ബാരലായി ഉയർന്നു. ഇന്ത്യയുടെ ഊർജ സംഭരണ തന്ത്രത്തിലെ ഒരു പ്രധാന മാറ്റത്തെയാണ് ഈ കുതിപ്പ് പ്രതിനിധീകരിക്കുന്നത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇറക്കുമതി പകുതിയിലധികം വർദ്ധിച്ചു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവും യു എസും തമ്മിലുള്ള ഉഭയകക്ഷി ഊർജ വ്യാപാരത്തിന്റെ വ്യാപ്തി വെളിപ്പെടുത്തുന്ന കണക്കുകൾ സർക്കാർ വൃത്തങ്ങൾ തന്നെയാണ് പങ്കുവച്ചത്. നിലവിലെ തീരുവ ഭീഷണിയും റഷ്യൻ ക്രൂഡ് ഓയിലിന് എതിരായ നയവുമൊക്കെ ട്രംപ് പുറത്തെടുക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യ യു എസുമായി എണ്ണ വ്യാപാരത്തിൽ കൃത്യമായ വർധനയ്ക്ക് തുടക്കമിട്ടിരുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ തീരുവ വിഷയത്തിൽ ഭിന്നത തുടരുന്ന സാഹചര്യത്തിൽ ഈ കണക്കുകൾക്ക് പ്രസക്തി ഏറെയാണ്. അതേസമയം ഈ വർഷം മാത്രം ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ ഗണ്യമായ വർധന വരുത്തിയിട്ടും റഷ്യയോടുള്ള കലിയടങ്ങാതെ ഇന്ത്യയെ ആയുധമാക്കാനാണ് യു എസ് ശ്രമം. ഒറ്റയടിക്ക് അൻപത്തി ഒന്ന് ശതമാനം വർധന എന്നത് ഇത്രയും കുറഞ്ഞ കാലയളവിനുള്ളിൽ അത്ര ചെറിയ കാര്യമല്ല. എന്നിട്ടും റഷ്യൻ എണ്ണയുടെ പേരിൽ ഇന്ത്യക്ക് മേൽ ഭീമമായി തീരുവ ചുമത്താനാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശ്രമം. നിലവിലെ സാഹചര്യത്തിൽ ഈ ഭീഷണിക്ക് ഇന്ത്യ വഴങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. മറുവശത്ത് റഷ്യ ആകയാൽ പ്രത്യേകിച്ചും ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സൗഹൃദ രാജ്യങ്ങൾ എന്നതിലുപരി ഏത് ആപത്ത് ഘട്ടത്തിലും ഇന്ത്യക്ക് തുണയാവുകയും കുറഞ്ഞ നിരക്കിൽ ക്രൂഡ് ഓയിൽ ലഭ്യമാക്കുകയും ചെയ്യുന്ന റഷ്യക്ക് നോ പറയുക ഇന്ത്യക്ക് അത്ര എളുപ്പമല്ല. യു എസുമായുള്ള വ്യാപാര തർക്കങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ബ്രസീൽ, നൈജീരിയ തുടങ്ങിയ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. റഷ്യൻ എണ്ണ ഇറക്കുമതി പൂർണ്ണമായി നിർത്തില്ലെന്നും ദേശീയ താൽപര്യമാണ് പ്രധാനമെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ താരിഫ് ഭീഷണികൾക്കിടയിലും ഇന്ത്യ യു എസ് ബന്ധം ഊർജ മേഖലയിലും മറ്റ് തന്ത്രപരമായ മേഖലകളിലും തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.